നമസ്കാരം. ഈ വിധി വിധി എന്ന് പറഞ്ഞ വല്ലാത്തൊരു സാധനം തന്നെ. അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ പഠിച്ച എന്റെ പോലെ തന്നെ സ്പോർട്സ് താരമായിട്ടുള്ളൊരു പെൺകുട്ടി, ഞാൻ അവളുടെ പുറകെയൊക്കെ നടക്കുമ്പോൾ എന്നെ ആട്ടിപ്പായിക്കും അവൾ. പക്ഷെ കാലചക്രം തിരിഞ്ഞ് കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ അവൾ എനിക്ക് പൂർണ്ണ മനസ്സാലെ കിടന്നു തന്നു. സംഭവത്തിലേക്ക് വരാം. ഞാൻ പഠിക്കണ സമയത്ത് ഞാൻ സ്പോർട്സിലൊക്കെ ഈ ബ്രൈറ്റായിരുന്നു. ഞാൻ 1500-ന് മധ്യമേഖല സ്പോർട്സിൽ എനിക്ക് ഫസ്റ്റായിരുന്നു. അങ്ങനെ എനിക്ക് സർവീസിലൊക്കെ കയറാൻ പറ്റിയത്. അന്ന് ഞങ്ങളുടെ സ്കൂളിലൊരു പെണ്ണുണ്ട്, കറുത്തെന്ന് പറഞ്ഞാൽ അതിലേറെ കറുത്ത ആളില്ല, മനുഷ്യനില്ല. പക്ഷെ കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞ പോലെ അവളുടെ മുഖമൊക്കെ നല്ലൊരു എന്താ പറയുക, അത് വർണ്ണിക്കാൻ വാക്കുകളില്ല. അപ്പം ഞാനവളെ കണ്ടെന്നേ അവളുടെ പിന്നാലെയൊക്കെ നടക്കും. പക്ഷേ ഇവള് VIP റൂട്ടാണ്. അവൾ സ്കൂളിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ളവനെയാണ് പ്രേമിക്കണത്. പക്ഷെ അവന് നേരം പോക്കാണ്, അതെനിക്കറിയാം. പക്ഷെ ഞാൻ സീരിയസ് ആയിരുന്നു. ഇവൾക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചി വെളുത്തതാ, അതൊരു പാവം, എല്ലാവരോടും മിണ്ടും അങ്ങനെയൊക്കെ. ഇപ്പോഴങ്ങനെയല്ല, അവൾക്ക് പറ്റിയ ആൾക്കാരോട് മിണ്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ജോലി കിട്ടിപ്പോയി. പിന്നെ എന്റെ ബേസിക് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് എക്സ്ട്രാ കുറച്ച് ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ടേ എന്റെ അമ്മക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. മുടിയൊക്കെ മോട്ടടിച്ച് വേറൊരു കോലായിരുന്നു. അങ്ങനെ ഞാൻ ഇവളുടെ വീട്ടിലൊരാളെയും കൂട്ടിപ്പോയി പെണ്ണ് ചോദിക്കാൻ. എന്ന് പറയാൻ ആട്ടി അവള്. സർവീസ് തന്നെ, ഞാൻ സർവീസിൽ കയറിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഒരു പുജ്ഞ എന്റെ സർവീസ് ഒരു മാന്യമായിട്ട് പറയാമായിരുന്നു. അതെനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്ത് ഞാനിങ്ങോട്ട് പോന്നു. ഇല്ലാണ്ട് ഇപ്പം നമ്മളവരോട് എന്താ പറയുക. അങ്ങനെ പിന്നെ യൂണിറ്റ് പോസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഞാൻ പൂനെയിൽ ജോലി എടുക്കുമ്പോൾ എനിക്കൊരു കത്ത്, ഞങ്ങളോടൊപ്പം പഠിച്ച ഒരു പെണ്ണ്, ഇവളെ എന്നെയൊക്കെ അറിയണത്. അവളെങ്ങനെയൊക്കെ എന്റെ അഡ്രസ്സ് തേടി പിടിച്ച് കത്തയച്ചേക്കുക. സംഭവം എന്താണെന്നാ, ഈ പെണ്ണ് മുംബൈയിൽ ഒരുത്തൻ കല്യാണം കഴിച്ചുകൊണ്ട് പോയിട്ട് ഭയങ്കര പീഡനവും പ്രശ്നങ്ങളുമാണ്. അവൾക്ക് അവിടെ നിന്ന് പോരാനും പറ്റില്ല. ഇവൻ അതായത് ബലമായിട്ട് തടഞ്ഞു വെച്ചേക്കണ പോലെ.
അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഈ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. മുംബൈ പോലീസൊന്നും അനങ്ങൂല. അവിടെ ഇതൊക്കെ ഒരു സംഭവമല്ല. അതിനും വേണ്ടി ആരെങ്കിലുമൊക്കെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനൊക്കെ. അപ്പോൾ എനിക്ക് ഈ കത്ത് വന്നപ്പോൾ ഞാനത് അതിന്റെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത്. ഈ ടങ്കർമുല്ല എന്നൊരു സ്ഥലത്താണ്. അതൊക്കെ തേടി പിടിച്ച് ഞാൻ എന്റെ ഒപ്പം സർവീസിലുള്ള ഒന്ന് രണ്ട് ചേട്ടന്മാരെ എന്റെ അതേ പ്രായക്കാരൊക്കെ കൂട്ടി പോവാണ്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നാൽ ആരും ഇടപെടും. ഞങ്ങളവിടെ ചെന്നപ്പോൾ വലിയ ഇതൊന്നുമില്ല, ഒരു ഗല്ലി പോലത്തെ സ്ഥലമാണ്. അവിടെ ചെന്ന് വാതിലിൽ മുട്ടി. ഇവള് വാതിൽ തുറന്നപ്പോൾ ഉണ്ട് ഇവള് ആകെ കോലം മാറിയിട്ടുണ്ട്. എന്നെ അങ്ങോട്ട് കണ്ടപ്പോൾ പെട്ടെന്ന് അപ്സെറ്റായി ഇവള്. ഞാൻ ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം? എനിക്കിങ്ങനെ ലെറ്റർ കിട്ടിയിട്ട് വന്നതാണ്, നിനക്കിവിടെ നിൽക്കാൻ വയ്യ ചോദിച്ചേ. അതിൽ ഇവളാണ് കരഞ്ഞ്, എനിക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു. നീ എടുക്കാനുള്ളതൊക്കെ എടുക്കുക പറഞ്ഞു. അവളപ്പം തന്നെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഇവൻ വന്ന് തനി കൂതറ ഒരുത്തൻ. അതിൽ ഞങ്ങൾ ഇവനെ വാതിലുമേ ചാരി വെച്ച് രണ്ടെണ്ണം എടുക്കും എടുത്ത്. നമ്മൾ മുംബൈ പോലീസ് അനങ്ങൂല, ആരും അനങ്ങൂല, ഞങ്ങൾ പട്ടാളക്കാരാ. ഇവളെന്റെ ഒപ്പം പഠിച്ചതാ, കൊണ്ടുപോവാണ്, നീ ആരെ വേണേലും വിളിച്ചോ, നിന്നെ ഇവിടെ കൊന്നിട്ടാൽ പോലും ഞങ്ങളോട് ആരും ചോദിക്കൂല, ഞങ്ങളൊക്കെ ഡ്യൂട്ടിയിലാണിപ്പം, നിന്നെ കൊന്നിട്ടാലും ഒരു സാക്ഷ്യം ഉണ്ടാവില്ല, ഞങ്ങളവിടെ ക്യാമ്പിലുണ്ടായെന്ന് റെക്കോർഡിൽ വരുത്തും, നിന്നെ കൊല്ലും. പേടിപ്പിച്ച് അവരെ ഇതാക്കി. പക്ഷേ പോന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്ത്, ട്രെയിൻ ശ്രമിച്ചില്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയില്ല. ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പായി. ഞങ്ങൾ ബസ്സിനാണ് പോണത് പൂനെ. പൂനെയിൽ വന്ന് അപ്പോൾ ഇവളെ നാട്ടിൽ അയക്കണ്ടേ, മുംബൈയിൽ നിന്ന് അയക്കണ സേഫല്ല, ആരും ഒപ്പം പോകാനുമില്ല. പൂനെന്ന് ട്രെയിൻ കയറ്റി അവളെ. അങ്ങനെ ഞാനവളെ പറഞ്ഞയച്ച്. പിറ്റത്തെ പ്രാവശ്യം ഞാൻ ലീവിന് വന്ന, ആ പ്രാവശ്യമല്ല, അതിന്റെ അടുത്ത ലീവിന് ഞാൻ വരുമ്പോൾ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവളെന്നെ കാണണമെന്ന് പറഞ്ഞ് എറണാകുളം മേനക തിയേറ്ററിന്റെ അവിടെ ചെന്ന് ഞാൻ ചെന്നപ്പോൾ ഇവള് സാരിയൊക്കെ ഉടുത്തിട്ടാണ് വന്നേക്കണേ. ഞാൻ ചോദിച്ചത് എന്ത് വേഷമാണ്, നീ ആ പഴയ സ്മാർട്ട്നെസ്സൊക്കെ ആവണം, അതേപോലെ ആ ഹാഫ് സ്കേർട്ട് പറ്റുമെങ്കിൽ ഇടണം, എന്നാലേ എനിക്ക് നിന്നെ കാണാൻ ഇഷ്ടമുള്ളൂ പറഞ്ഞു. അപ്പോൾ കുറച്ച് ആ മുഖത്തെ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. വീട്ടിൽ വന്ന് കുറച്ച് റിലാക്സായി ഇവള് ലീഗലി മൂവ് ചെയ്ത് ഡൈവേഴ്സിന്. കാരണം മുംബൈയിൽ വെച്ച് ഇതൊന്നും നടക്കൂല.
അവിടെ ഭയങ്കര തിരക്കുള്ളൊരു നഗരമാണ്. പോലീസൊന്നും മൈൻഡ് തന്നെ ചെയ്യൂല. അവളെ എസ്കേപ്പ് ആക്കുക എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഗുണ്ടായിസം ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കേ പറ്റുള്ളൂ. ആരും എതിർക്കാനൊന്നും വന്നില്ല കേട്ടോ. പട്ടാളക്കാരാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് അപകടം മണത്ത്. അങ്ങനെ പിറ്റേ ദിവസം കാണാറ്. അപ്പോൾ പിറ്റേ ദിവസം അവൾ ഒരു മിടി ടോപ്പൊക്കെ ഇട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ പരിപാടി? ഇന്നലെ കണ്ടു ഇന്നും കണ്ടു, നീ ആദ്യമൊക്കെ എന്നെ കാണണമെന്ന് എനിക്ക് ചതുർത്ഥിയാണല്ലേ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ, തിയേറ്ററിൽ പോകാൻ പറയും. അങ്ങനെ മേനക തിയേറ്ററിൽ കയറി സിനിമ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ കൈമേലൊക്കെ ഇങ്ങനെ തടയുകയൊക്കെ ചെയ്തു. എനിക്ക് ആ ഒരു പഴയ സ്നേഹം അവളോടുണ്ട്, വൈരാഗ്യമൊന്നും എൻ്റെ മനസ്സിലില്ല. അത് ഞാൻ അന്നേ വിട്ടു. ഞാൻ ചോദിച്ചു എൻ്റെ വീട്ടിലെ പോലെ അവിടെ ആരുമില്ല പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു എവിടെ വേണമെങ്കിലും പോകാം, സന്ധ്യ ആവണതിന് മുമ്പ് എന്നെ വിടണം നീ എന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ ആ മേനക തിയേറ്ററിൽ തന്നെ മറ്റേ കാമുകൻ്റെ ഒപ്പമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ട്, എടാ എൻ്റെ ഒപ്പമല്ലല്ലോ അവൾ വേറെ ആളുടെ ഒപ്പമല്ലേ പോയെന്നൊക്കെ. അവളാണ് എൻ്റെ അടുത്ത് ആ സിനിമക്കൊക്കെ വന്നിരുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവള് നിക്കറൊക്കെ ഇട്ട് ഓടുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഭാവനയിൽ പലതൊക്കെ കാണലുണ്ടായിരുന്നല്ലോ, അതൊക്കെ ലൈവായിട്ട് ഞാൻ കാണുകയാണ്. നന്നാക്കി നക്കി തോർത്തി എന്തിനു പറയണത്, അത് പിന്നെ റിപ്പീറ്റായി. അപ്പം എനിക്കന്ന് ഒരു പോകാനൊരു 35 ദിവസം എന്തോ ഉണ്ട്. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പിന്നെ ഇവളുടെ ഒപ്പം കറങ്ങല പണി. പക്ഷെ വേറെ പ്ലാൻ ഇവളിടുന്നുണ്ട്. അപ്പം അപ്പോഴും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഇവളെന്നോട് ചോദിക്കണേ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലോർത്ത്, അതിപ്പോൾ തോണി ചരിഞ്ഞാൽ പിന്നെ മറിഞ്ഞ് മുങ്ങിയാൽ പിന്നെ എന്താ ഒരു ചൊല്ലുണ്ട്, തോണി മറിഞ്ഞാൽ പിന്നെ പുറമാണ് നല്ലതെന്ന് പറയില്ലേ. തോണി കമിഴ്ന്ന് മുങ്ങിയാൽ പിന്നെ പുറത്ത് കയറി ഒരാൾക്കൊക്കെ ഇരിക്കാൻ പറ്റും. അങ്ങനെ എന്തൊരു ചൊല്ലുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ജോലിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവൾ കല്യാണം കഴിച്ച ഒരാളുടെ അടുത്ത് ഡൈവേഴ്സ് ആയ ആളല്ലേ, വേറെ ആരും വന്ന് കെട്ടൂല. അപ്പം എങ്ങനെയും എൻ്റെ പെരടി കൂടാനുള്ള പദ്ധതിയായിരുന്നു. ഞാൻ പറയാം അത് നടക്കൂല, കാരണം ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, നീ എന്നെ പട്ടിനാട്ടണ പോലെ ആട്ടിയതാണ്. ഈ റിലേഷൻ നമുക്ക് എത്ര കാലം വേണമെങ്കിലും തുടരാം. കല്യാണം കഴിച്ചാൽ അത് വേറെ റൂട്ടായി പോകും. എൻ്റെ മനസ്സിൽ ഞാൻ അതൊക്കെ സങ്കല്പിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആ മൂഡിലല്ല. ഈ ഫ്രണ്ട്ഷിപ്പ് എത്ര കാലം വേണമെങ്കിലും ഞാൻ റെഡിയാവും. പിന്നെ അവളെന്നെ കാണാൻ വരണമില്ല, ഒന്നുമില്ല. അപ്പോൾ അവളുടെ ഉദ്ദേശം വേറെയായിരുന്നു.
മനസ്സിലായോ? Not the point. പെണ്ണെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അവരെ എന്താ പറയുക, മനസ്സിലാക്കാൻ കഴിയില്ല. ഏതായാലും എന്നെ ആട്ടിയതിന് പകരമൊക്കെ എനിക്ക് നല്ലോണം കിടന്നു തന്നു, അത്രേ ഉള്ളൂ അതിലാ ലാഭം. നമസ്കാരം.